2 മിനിറ്റ് 21 ദിവസം രാവിലെയും രാത്രിയും നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ മുഖത്തു നിന്നും നിരാശ എന്ന് പറയുന്ന ആ വലിയ സ്വത്വം ഇറങ്ങിപ്പോവും. നമസ്കാരം, ഞാൻ Lalu Malayil. പ്രിയപ്പെട്ടവരെ, നമ്മൾ രണ്ട് കള്ളങ്ങൾ നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. നമ്മളെക്കുറിച്ച് തന്നെയുള്ള രണ്ട് കള്ളങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നു. ഒന്ന്, എന്നെപ്പോലെ സഹിക്കുന്ന ഒരാൾ ഈ ഭൂമിയിലില്ല. രണ്ട്, ഞാൻ നിർഭാഗ്യവാൻ, ഞാൻ നിർഭാഗ്യവതി. ഈ രണ്ട് കള്ളങ്ങളെ നമ്മുടെ മനസ്സിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കിക്കൊണ്ട് രണ്ട് സത്യങ്ങളെ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ മെഡിറ്റേഷൻ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇന്നത്തെ മലയാള ദിനപത്രങ്ങൾ നിങ്ങളൊന്ന് നോക്കിയോ, അതിൽ അപ്രസക്തമായൊരു പേജുണ്ട്, 13-ാം പേജോ 9-ാം പേജോ ഒക്കെ. ആ പേജിൽ എൻ്റെയോ നിങ്ങളുടെയോ ചിത്രമുണ്ടോയെന്ന് നോക്കിയോ ചരമക്കോളത്തിൽ? ഇല്ല എങ്കിൽ നമ്മൾ ജീവിക്കുന്നതിനൊരു അർത്ഥമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ട്, മുഖമൊക്കെ ഇങ്ങനെ കോടിയിരിക്കുന്ന ഒരു കൊച്ചു ബാലൻ, അവൻ്റെ പാട്ട് കേട്ടിട്ട് ഞാൻ തകർന്നു പോയി. ഒരു കുഴപ്പവുമില്ല എന്ന് നമ്മൾ കരുതുന്ന ഒരുപാട് മുഖങ്ങളിലേക്കൊന്ന് നോക്കൂ, അവരെല്ലാം നിരാശയുടെ പടുകുഴിയിലാണ്. മുഖത്ത് നിരാശ, ഡിസപ്പോയിൻമെൻറ്റ് കാണാൻ കഴിയും. എന്നാൽ ഈ പയ്യൻ്റെ മുഖത്തെ ആ പ്രസരിപ്പ്, അവൻ്റെ പ്രസാദം, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തൊരു സിനി ടീച്ചറുണ്ട്, ഇപ്പോൾ വീൽ ചെയറിലാണ്, 10-17 വയസ്സ് വരെ ഓടിച്ചാടി നടന്നതാണ്, ഒരു സുപ്രഭാതത്തിൽ വീൽ ചെയറായി പോയി, വർഷങ്ങളായി വീൽ ചെയറിലാണ്. ആ ടീച്ചറുടെ മുഖത്ത് നോക്കിയാൽ കാണുന്ന പ്രസാദം ഇന്ന് പലരുടെയും മുഖത്തില്ല. കൈയും കാലും എല്ലാം ചലിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടും നമ്മുടെ ഒന്നും മുഖത്ത് ആ പ്രസാദമില്ല, ആ പ്രസരിപ്പില്ല, നിരാശയാണ്. വൈകുമ്പോൾ വാടും വയൽ പൂ പോലും സോളമനേക്കാൾ സുന്ദരമാ, സൃഷ്ടിച്ച ദൈവം കൂടെയുള്ളപ്പോൾ വല്ലായ്മയൊന്നും സാരമില്ല, ഇല്ലായ്മകളും സാരമില്ല. കുശവൻ കുഴച്ചതാം മണ്ണാണു ഞാൻ, കുടമോ കൂജയോ തൻ നിശ്ചയം, വക്കുടഞ്ഞാലും വളഞ്ഞിരുന്നാലും വല്ലഭൻ തൊട്ടതാ മണ്ണല്ലയോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ന്യൂനത തന്നിട്ടുണ്ടെങ്കിൽ, നമുക്കെന്തെങ്കിലുമൊക്കെ കുറവുകൾ തന്നിട്ടുണ്ടെങ്കിൽ, അതിന് നമ്മളെ സൃഷ്ടിച്ചവനൊരു പദ്ധതിയുണ്ടെന്നേ. ആ പദ്ധതിയിൽ നമ്മൾ സമ്പൂർണ്ണമായി സറണ്ടർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ബൈബിളിൽ പറയുന്നുണ്ട്, അന്വേഷിക്കൂ നീ കണ്ടെത്തും, മുട്ടു നിനക്ക് തുറന്നു കിട്ടും, ചോദിക്കൂ നിനക്ക് ലഭിക്കും. നമ്മൾ ചോദിച്ചിട്ടുണ്ടോ എൻ്റെ ജന്മം എന്തിനാണെന്ന്, ഞാൻ സൃഷ്ടിക്കപ്പെട്ട എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടോ അകത്തേക്ക്? ഇത് ചോദിച്ചാൽ മാത്രമേ ഉത്തരം ലഭിക്കൂ. നമുക്കുള്ള കുറവുകളും നമുക്കുള്ള ബലഹീനതകളും എല്ലാം നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ഒരു ബോണസായിട്ട് കരുതിക്കൊണ്ട് നമ്മളെ എന്തിനാണ് സൃഷ്ടിച്ചതെന്ന് തിരക്കി അറിഞ്ഞുകൊണ്ട്, ചോദിച്ചറിഞ്ഞുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ മുന്നേറാൻ കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് മാറും. നമ്മളിവിടെ ഉണ്ടായിരുന്നുവെന്ന് ലോകം പറയും, ഉറപ്പ്.
എങ്കിൽ സമയം കളയുന്നില്ല, നമുക്ക് ആ മെഡിറ്റേഷനിലേക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന 21 ദിവസത്തെ ലൈഫ് ചേഞ്ചിങ് മോർണിംഗ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. 21 ദിവസത്തെ മെഡിറ്റേഷൻ അടങ്ങുന്ന ഒരു പുസ്തകം പുതിയ ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇറക്കി അന്ന് തന്നെ 1000 കോപ്പികൾ വിറ്റഴിഞ്ഞ കേരളത്തിലെ ആദ്യ പുസ്തകമായിരിക്കാം ഒരുപക്ഷെ ഇത്. ആ പുസ്തകത്തിൻ്റെ മൂന്നാം പതിപ്പ് ഇറങ്ങുകയാണ്. ആ പുസ്തകം നിങ്ങൾക്ക് വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നന്ദി.
എവിടെയെങ്കിലും സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഉണർന്ന ഉടനും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പും നമുക്ക് ഈ അഫർമേഷൻസുകൾ, ഈ മെഡിറ്റേഷൻ നമുക്ക് 2 മിനിറ്റ് ആവർത്തിക്കാം. നമുക്ക് ശാന്തമായി സാവധാനം ദീർഘശ്വാസം അകത്തേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. സാവധാനം ദീർഘശ്വാസം അകത്തേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. ഇന്നത്തെ പ്രഭാതത്തിൽ ജീവനോടെ ഉണർത്തിയതിന് നന്ദിയുള്ളൊരു ഹൃദയത്തോടുകൂടി ശ്വാസം അകത്തേക്കെടുക്കാം, പുറത്തേക്ക് വിടാം. നമ്മളിപ്പോൾ അകത്തേക്കെടുക്കുന്ന ഈ ശ്വാസം ഇന്നത്തെ പ്രഭാതത്തിൽ ഉണർന്ന ശേഷം അകത്തേക്കെടുക്കാൻ കഴിയാതിരുന്ന 2.5 ലക്ഷം പേര് ഈ ഭൂമിയിലുണ്ട്. എങ്കിൽ ഞാനും നിങ്ങളും ഇന്നും ഈ ശ്വാസം ഇപ്പോൾ സ്വസ്ഥമായൊരു തടസ്സവുമില്ലാതെ അകത്തേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ജന്മത്തിന് നമ്മളെ സൃഷ്ടിച്ചവന് എന്തോ ഒരു ലക്ഷ്യമുണ്ട്. ആ ഒരു വിശ്വാസത്തോടുകൂടി നമുക്കീ വാചകങ്ങൾ മനസ്സിലാവർത്തിച്ച് പറയാം. ഞാൻ അയോഗ്യനായവൻ, ഞാൻ അയോഗ്യയായവൾ, എന്നിട്ടും ഞാൻ അർഹിക്കുന്നതിലേറെ എനിക്ക് ലഭിച്ചിരിക്കുന്നു. നന്ദി, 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 അനന്തകോടി നന്ദി. ഞാൻ അയോഗ്യനായവൻ, ഞാൻ അയോഗ്യയായവൾ, എന്നിട്ടും അർഹിക്കുന്നതിലേറെ എനിക്ക് ലഭിച്ചിരിക്കുന്നു. നന്ദി. I am uneligible but I am unique. ഞാൻ അയോഗ്യൻ, ഞാൻ അർഹതയില്ലാത്തവൻ, ഞാൻ അയോഗ്യ, ഞാൻ പലതിനും അർഹതയില്ലാത്തവൾ, എന്നിട്ടും ഞാൻ അർഹിക്കുന്നതിലുമേറെ എനിക്ക് കിട്ടിയിരിക്കുന്നു. നന്ദി. ഞാനതിൽ നന്ദിയുള്ളവനാകുന്നു. ഇന്നലെ വരെ ഞാൻ പരാതിക്കാരനായിരുന്നു, ഇന്നലെ വരെ ഞാൻ പരാതിക്കാരിയായിരുന്നു. എന്തിനും ഏതിനും എനിക്ക് പരാതികളായിരുന്നു. ഇന്ന് ഞാൻ എന്നെ അറിയുന്നു, എൻ്റെ ജന്മത്തെ തിരിച്ചറിയുന്നു. ഞാൻ ഇന്ന് എന്നെ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നു, ഈ ലഭിച്ചതിനൊന്നും എനിക്ക് അർഹതയില്ലായിരുന്നു. നന്ദി, അനന്തകോടി നന്ദി. ഞാൻ അയോഗ്യൻ, ഞാൻ അയോഗ്യ, എന്നിട്ടും ഞാൻ അർഹിക്കുന്നതിലുമേറെ എനിക്ക് ലഭിച്ചവൾ, ഞാൻ അർഹിക്കുന്നതിലേറെ എനിക്ക് ലഭിച്ചവൻ. നന്ദി. ഈ തിരിച്ചറിവ് തന്ന ഈശ്വര നന്ദി, അനന്തകോടി നന്ദി. ഇനി അടുത്ത വാചകം നമുക്ക് പറയാം. ഞാൻ അത്രമാത്രം ഉന്നതയോ ഉന്നതനോ ഒന്നുമല്ല, എങ്കിൽ ആർക്കുമില്ലാത്ത എന്തോ ചില കഴിവുകൾ എന്നിൽ അവശേഷിക്കുന്നു. നന്ദി. ഞാൻ അത്രമാത്രം ഉന്നതനോ ഉന്നതയോ അല്ല, എന്നിട്ടും ആർക്കുമില്ലാത്ത അനവധി കഴിവുകൾ എന്നിൽ ഒളിഞ്ഞിരിക്കുന്നു. I am not great, but something special. I am not great, but something special. മറ്റാർക്കുമില്ലാത്ത ചില കഴിവുകൾ എന്നിൽ അടങ്ങിയിരിക്കുന്നു. എൻ്റെ കഴിവുകളെ കണ്ടെത്താൻ ഞാനൊരു ശ്രമം നടത്തിയിട്ടില്ല. I am sorry, I am sorry. എൻ്റെ സൃഷ്ടാവായ പ്രപഞ്ചപിതാവേ, I am sorry. നന്ദി, ഈ തിരിച്ചറിവുകൾക്ക് നന്ദി, ഈ തിരിച്ചറിവുകൾക്ക് നന്ദി, അനന്തകോടി നന്ദി. ഈശ്വരൻ്റെ സ്പെഷ്യലാണ് ഞാൻ. നന്ദി, നന്ദി, അനന്തകോടി നന്ദി. Thanks a lot, thanks a lot. നന്ദി, നന്ദി. ഞാൻ 5 മുതൽ താഴേക്ക് എണ്ണുമ്പോൾ സാവധാനം നിങ്ങൾക്ക് കണ്ണു തുറക്കാം. 5, 4, 3, 2, 1, 0. Slowly and gradually open your eyes. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഒരു അനുഭവങ്ങളൊരു കമൻറ്റായി എഴുതാനും ഒരു ലൈക്ക് തരാനും മറക്കാതിരിക്കുക. എല്ലാവർക്കും നന്മകളും നന്ദിയും ആശംസിക്കുന്നു.